പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് പഞ്ചായത്തിൽ നടന്നൊരു പരിപാടിയാണ്. പഞ്ചായത്തിൽ 25,000 രൂപ വീതം വാർഡിൽപ്പെട്ട രണ്ട് പേർക്ക്, അതായത് 42 ആൾക്ക് ഒരു വാർഡിൽ, അതുപോലെ തന്നെ അത് ജനറലാണ്. എസ് സി കുടുംബങ്ങൾക്ക് 1 ലക്ഷം വീതം 21 ആൾക്കും, 25,000 രൂപയ്ക്ക് വീട് മേൽക്കൂര, തേപ്പ്, കട്ടില മാറ്റൽ, തറയുടെ വർക്കൊക്കെ തുടങ്ങിയവർക്ക് എടുക്കാനും, അതുപോലെ തന്നെ എസ് സി ആണെങ്കിൽ വീട് വാർപ്പടക്കം ചെറിയ രീതിയിൽ നടത്താമെന്നുള്ളതാണ്. എന്നാൽ പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോഗ്രാം നടന്നത്. 63 ആളുകൾക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്. മാർച്ച് മാസത്തിന് മുൻപ് ഇത് പണി തീർത്താൽ മാത്രമേ ക്യാഷ് ലഭിക്കുകയുള്ളൂ. ജനറൽ വിഭാഗത്തിന് 10.5 ലക്ഷവും എസ് സി വിഭാഗത്തിന് 21 ലക്ഷവുമാണ് പദ്ധതി വെച്ചിട്ടുള്ളത്. ഇതിൽ വി ഒമാരായ നവനീത്, ബേനസീർ, ഇങ്ങനെ വി ഒമാരും അതുപോലെ തന്നെ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറും വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, അതുപോലെ തന്നെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഒക്കെ പങ്കെടുത്ത, കുറേ ആളുകളൊക്കെ പങ്കെടുത്തൊരു ചടങ്ങാണ്. എന്തായാലും അവർ പറയുന്ന ചെറിയൊരു വിവരം.
സ്ക്വയർ ഫീറ്റും കാലപ്പഴക്കമൊക്കെ അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ആ രേഖ നോക്കിയിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം മുദ്ര പേപ്പറും ബാക്കി കാര്യങ്ങളും വാങ്ങിയിട്ട് നിങ്ങൾ പിന്നെ എഗ്രിമെന്റിന്റെ പേപ്പറുമായിട്ട് വരാം. പിന്നെ ഈ കംപ്ലീറ്റ് രേഖകളുമായിട്ട് മാത്രമേ എഗ്രിമെന്റ് വെക്കാൻ വരാവൂ. സംശയമുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾ അതാത് മെമ്പർമാരെ സമീപിക്കുക. അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഇത് വായിച്ചിട്ട് മനസ്സിലാവാത്ത, ഇതിൽ പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞു തരും. ഇനി അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മെമ്പർമാരെ വിളിച്ച് ചോദിക്കുക. നിങ്ങളെ ബിൽഡിംഗ് ഡീറ്റെയിൽസിന്റെ പേപ്പർ വാങ്ങിച്ചിട്ട് അതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, 8 വർഷമായോ നോക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അതും അതായത് അല്ലെങ്കിൽ നമ്മൾ ഓഫീസിലുള്ള സമയത്താണെങ്കിൽ അവിടെ വന്ന് നമ്മൾ പറഞ്ഞുതരും. ഇല്ലാത്ത സമയത്താണ് നിങ്ങൾക്ക് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ മെമ്പർമാരോട് ചോദിച്ച് മനസ്സിലാക്കി ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ എഗ്രിമെന്റ് വെച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങാൻ. അപ്പൊ ഈ സ്ലിപ്പ് കുറച്ച് ചെറുതായി പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കുട്ടികളെ ആരെ കൊണ്ടെങ്കിലും വായിപ്പിക്കുക, വായിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ. ഇതിൽ പറഞ്ഞിരിക്കുന്ന എഗ്രിമെന്റ് വെക്കാൻ ആവശ്യമുള്ള രേഖകൾ, ഒന്ന് 200 രൂപയുടെ മുദ്ര പേപ്പർ, അത് അപേക്ഷകന്റെ പേരിലാണ് വാങ്ങേണ്ടത്. ഈ ലിസ്റ്റിൽ ഉള്ള ആളുകളുടെ പേരാണ് ഞാൻ വായിച്ചത്. അപ്പൊ നമ്മുടെ വീടിന്റെ ഉടമസ്ഥാവകാശവും ഈ ആളുകളായിരിക്കണം. അതായത് അങ്ങനെ ആരാണോ വീട്, ഇപ്പൊ ഭാര്യന്റെ പേരിലാണ് വീട് വെച്ചാൽ ഭാര്യന്റെ പേരിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്, ഭാര്യയുടെ പേരിലാണ് എഗ്രിമെന്റ് വെക്കേണ്ടത്, ഭാര്യയുടെ പേരിലാണ് നമ്മൾ പൈസ കൊടുക്കുക. അപ്പൊ ആരാണോ വീടിന്റെ ഉടമസ്ഥൻ, ഇപ്പൊ ചില കേസിൽ ഭർത്താവ് മരിച്ച കേസുകൾ ഉണ്ടാവും. അപ്പൊ ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് ഭാര്യയുടെ പേരിൽ എഗ്രിമെന്റ് വെച്ച് കൊടുക്കണം, നമുക്കറിയില്ല. എസ് സി വിഭാഗത്തിൽ ലാസ്റ്റ് വായിച്ച 21 പേർക്ക് 1 ലക്ഷം രൂപയും ആദ്യം നമ്മളിവിടെ വായിച്ച 42, അത് ഇനി സംശയമുള്ള ഒരു മെമ്പർമാരോട് ചോദിച്ച് ഉറപ്പ് വരുത്തുക, എത്ര രൂപന്റെയാണ് നിങ്ങൾക്ക് പാസ്സായത് എന്നുള്ളത്. അപ്പൊ 25,000 രൂപ പാസ്സായ ഒരാള് നമ്മുടെ പഞ്ചായത്ത് കണക്ക് പ്രകാരം വാല്യുവേഷൻ 25,000 രൂപ വരണമെങ്കിൽ ഒരു 40 രൂപക്കെങ്കിലും ഏകദേശം 35-40-ന്റെ ഉള്ളിലുള്ള ഒരു വർക്ക് കാണും. 35 റുപ്യക്കെങ്കിലുള്ള വർക്ക് അവിടെ നമ്മൾ ചെയ്യണം. അതുപോലെ 1 ലക്ഷം രൂപ ചെയ്യുന്ന ആൾ ഒരു 1,15,000 ആ ഒരു റേഞ്ചിൽ വർക്ക് ചെയ്താൽ ഇവിടുന്ന് നമ്മളെ എഞ്ചിനീയറിംഗ് വിഭാഗം വന്ന് വർക്ക് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ വീട് എത്ര രൂപക്ക് പണിയെടുത്തു എന്നുള്ള വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് എടുക്കും. ആ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റിൽ പറയുന്ന എമൗണ്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് വർക്ക് പൈസ കിട്ടുക. ഇപ്പൊ ഒരു 1 ലക്ഷം രൂപക്ക് പണിയെടുത്ത ഒരാൾ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റിൽ ഒരു 80-നുള്ളിൽ പണിയെടുത്തിട്ട് നമുക്ക് 80 രൂപയെ തരാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ, നമ്മുടെ വീടാണ് മാക്സിമം ഈ ഇതിൽ ഒതുങ്ങുന്ന നമ്മളെ രീതി നമുക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പോൾ ഒരു 25 ആണെങ്കിൽ 35-നെങ്കിലും വർക്ക് എടുക്കണം. 1 ലക്ഷത്തിന്റെ ആണെങ്കിൽ ഒരു 1,15,000 20,000 രൂപയുടെ വർക്ക് അവിടെ കാണണം. എന്നാലേ നമുക്ക് 1 ലക്ഷത്തിന്റെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ 25,000-ന്റെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ്.